ഇന്ന് ചർച്ച ചെയ്യുന്നത് പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള പ്രശ്നം തന്നെയാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇസ്രായേലിൻ്റെ നരനായാട്ട് നിർലോഭം വീണ്ടും തുടരുകയാണ്. പലസ്തീനിലെ പാവപ്പെട്ട മനുഷ്യർ വീണ്ടും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏകദേശം 450 പേര് മരണപ്പെട്ട വിവരമാണ് മാധ്യമങ്ങളിലൂടെ അറിയാൻ കഴിഞ്ഞത്. ഈ വിഷയത്തെ പറ്റി ചർച്ച ചെയ്യുന്നത് വിനോദ് മേക്കോത്തായിട്ടാണ്. വിനോദേട്ടന് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. വിനോദേട്ട, ഇതിനൊരു അന്ത്യമില്ലേ? ഈ ഒരു വിഷയം തീർന്ന സ്ഥലത്തുനിന്ന് വീണ്ടും പൂർവാധികം ശക്തിയോട് കൂടിയിട്ട് മരണങ്ങളുടെ താണ്ഡവമാടിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് അവസാനിക്കും ഇത്? ഏത് സ്ഥലത്ത് വന്ന് എത്തിച്ചേരും? എന്ത് ദുരന്താണ് ലോകത്തിന് തന്നെ ഇത് സമ്മാനിക്കാൻ പോണത്? ഇതിനെ പറ്റിയിട്ട് വിനോദേട്ടൻ്റെ അഭിപ്രായം എന്താ?
ഗസ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ഒരു തീരാത്ത വേദനയാണ്. എത്രയോ കാലമായി പലസ്തീൻ പ്രശ്നം പല അന്താരാഷ്ട്ര വേദികളിലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന, പരിഹാരം കാണാൻ വളരെ പ്രയാസം നേരിടുന്ന വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. എങ്കിലും നമുക്ക് വലിയൊരു സമാധാനം ഉണ്ടായിരുന്നു. ഏതാണ്ട് 1.5 കൊല്ലത്തെ യുദ്ധം കഴിഞ്ഞ് വലിയ തോതിൽ ആൾനാശം ഒക്കെ സംഭവിച്ച ഒരു പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഏതാണ്ട് 1.5 മാസത്തോളമായി നിലനിൽക്കുന്നുണ്ട് എന്ന് ലോകം പരക്കെ വിശ്വസിച്ച അത്യന്തം ദുർബലമായ, പലപ്പോഴും ലംഘിക്കപ്പെട്ട ഒരു വെടിനിർത്തലെങ്കിലും ഉണ്ടായിരുന്നു ഒരാശ്വാസത്തിന്. ആ വെടിനിർത്തൽ എന്ന ആശ്വാസമാണ് കഴിഞ്ഞ ദിവസം ഈ പുണ്യ റംസാൻ മാസത്തിൽ നോമ്പെടുക്കുന്നതിന് വേണ്ടി കുടുംബങ്ങൾ, എങ്ങനെയുള്ള കുടുംബങ്ങൾ, ഈ തരത്തിൽ യുദ്ധത്തിൻ്റെ ഭാഗമായി ആട്ടി ഓടിക്കപ്പെട്ട ആ കുടുംബങ്ങൾ.
അതെ, ഒന്നര കൊല്ലത്തോളം യുദ്ധം അനുഭവിച്ച് പട്ടിണിയോ പരിവട്ടവും പ്രയാസങ്ങളും നേരിട്ട് ഒരു ചെറിയൊരു ആശ്വാസം എന്നുള്ള നിലക്ക് ഈ ഒരു യുദ്ധത്തിനൊരു താൽക്കാലിക വിരാമം നേരിട്ട് ഇതിനിടയിൽ പല ആളുകളും തിരിച്ച് അവരുടെ വീടുകളിലേക്കും അവരുടെ ഗ്രാമങ്ങളിലേക്കും നാട്ടിലേക്കും തിരിച്ചു പോയി ഒരു സാഹചര്യത്തിൽ വീണ്ടും പൊടുന്നനെ ഇങ്ങനെ ഒരു യുദ്ധം തുടങ്ങിയത് അവിടെയുള്ള ആളുകളുടെ മരണസംഖ്യ കൂട്ടാനേ ഉപകരിക്കുകയുള്ളൂ.
ഇതിന് ഇസ്രായേൽ പറയുന്നത് 59 ബന്ദികൾ ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിലുണ്ടെന്നാണ്. ആ ബന്ദികളെ വിട്ടു നൽകുന്നതിനാവശ്യമായിട്ടുള്ള ചർച്ചകൾ നിരന്തരം പുരോഗമിക്കുന്നതിനിടയിലാണ് ഈ പറയുന്ന തരത്തിലുള്ള വലിയ ആക്രമണം ഏകപക്ഷീയമായി ഇസ്രായേൽ നടത്തിയിട്ടുള്ളത്. ചർച്ച പുരോഗമിക്കുകയാണ്, ഒരു തലത്തിലല്ല, പല തലത്തിൽ. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടക്കുന്ന ഒരു ചർച്ചയുണ്ട്, അത് വിജയിച്ചിട്ടില്ല. അതേസമയം ഗസയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് അറബ് ലീഗ് നേഷൻസ് ഒരുമിച്ചുണ്ടാക്കിയ ഒരു തീരുമാനവും അതിനെ തുടർന്നുള്ള കാര്യങ്ങളും മുന്നോട്ട് പോകുന്നുണ്ട്.
ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ നടക്കുന്നതിനിടയിലാണ് ഈ പറയുന്ന ദുർബലമായ വെടിനിർത്തലിനെ ഏകപക്ഷീയമായി ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഈ കൂട്ടക്കുരുതി വീണ്ടും നടത്തിയിരിക്കുന്നത്. അപ്പോൾ Manaf സൂചിപ്പിച്ച പോലെ യുദ്ധത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് ഓടിപ്പോയവർ വീണ്ടും മടങ്ങി വന്നത് അവരുടെ വീടുകളിലേക്കല്ല, ആ വീടുകളിൽ നിന്ന കൽക്കൂമ്പാരങ്ങളിലേക്കോ മൺകൂമ്പാരങ്ങളിലേക്കോ ആണ്.
അതെ,
അതിന് സമീപത്തൊരു ടെൻ്റ് അടിച്ച് താമസിക്കുകയാണ് പലരും. ശൗചത്തിന് സൗകര്യം ഇല്ലാതെ, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾക്കൊന്നും സൗകര്യമില്ലാതെ, വെള്ളം പോലും നേരാൻ വണ്ണം കിട്ടാതെയുള്ള നരകജീവിതമാണ് ഗസയിൽ ഇപ്പോൾ മടങ്ങി വന്നിട്ടുള്ള ആളുകൾ നയിക്കുന്നത്. അവർ പോലും അവരുടെ വളരെ പ്രഷ്യസായിട്ടുള്ളൊരു മാസം എന്നുള്ള നിലയിൽ റംസാൻ മാസത്തിൽ നോമ്പെടുക്കുന്നതിന് തുടങ്ങുമ്പോഴാണ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പുലർച്ചയ്ക്ക് ഈ പറയുന്ന വലിയ തോതിലുള്ള യുദ്ധ ആരവം കേട്ടുകൊണ്ടാണ്, ബോംബേറിൻ്റെ മുഴക്കങ്ങൾ കേട്ടുകൊണ്ടാണ് ഗസയിലെ ഈ വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചു പോരുന്ന ഈ ആളുകൾ വീണ്ടും ഉണർന്നെണീക്കുന്നത്. കുട്ടികളുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെടുക എന്ന് പറയുമ്പോൾ ഒരു യുദ്ധം എത്രമാത്രം മനപ്രയാസമാണ് ലോകത്തിന് സമ്മാനിക്കുന്നത് എന്നതിന് ഏറ്റവും വലിയ ഒരിക്കൽ കൂടി ഗസ അതിന് തെളിവായി മാറുകയാണ്. ഇതിൽ ഇടപെടാൻ ശ്രമിക്കുന്നവർക്കെല്ലാം ഇസ്രായേലിൻ്റെ ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ പലസ്തീൻ്റെ ഭാഗത്താണെങ്കിലും ഇടപെടാൻ ശ്രമിക്കുന്നവർക്കെല്ലാം ഈ പലസ്തീനെ സംബന്ധിച്ച് ഗസയെ സംബന്ധിച്ചൊക്കെ ഹിഡൻ അജണ്ടയുണ്ട് എന്നുള്ളതും ഈ പ്രശ്നം സങ്കീർണമാക്കുന്നുണ്ട്. അപ്പോൾ
മാറി
അമേരിക്ക തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടു. ട്രംപ് പറഞ്ഞത് എന്താ? അവിടെയുള്ള ആളുകളെല്ലാം ഈജിപ്തിലേക്കോ അല്ലെങ്കിൽ ജോർദാനിലേക്കോ പോകണം, എന്നിട്ട് അത് ഒരു നോമാൻസ് ലാൻഡ് പോലെ ഞങ്ങൾ സംരക്ഷിക്കും, എന്നിട്ട് ബാക്കിയുള്ള രാജ്യത്തുള്ള ആളുകൾക്കും പലർക്കും അവിടെ വന്ന് താമസിക്കാം എന്നൊക്കെ പറഞ്ഞാൽ പെറ്റ് വളർന്ന മണ്ണ്, അവരുടെ ആവാസ വ്യവസ്ഥ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, അവരുടെ സാമൂഹ്യ ബന്ധങ്ങൾ, ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവിടെ താമസിക്കുന്ന ജനത മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്ത് കുടിയേറണം എന്നൊക്കെ പറയുന്ന വളരെ വിചിത്രമായൊരു വാദമാണ് ട്രംപ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന് അവിടെ റിയൽ എസ്റ്റേറ്റ് താല്പര്യങ്ങളുണ്ടാകാം. എന്തായാലും അതൊന്നും പക്ഷെ പലസ്തീൻ ജനത അംഗീകരിക്കുന്നില്ല. അറബ് ലീഗ് നേഷൻസും അത് അംഗീകരിക്കുന്നില്ല. അവർ ഗസയെ പുനരുദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സഹായ പദ്ധതികൾ, വലിയ തോതിലുള്ള പണച്ചെലവുള്ള സഹായ പദ്ധതികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ എന്ന് പറയുന്നത്, അതേസമയം Manaf ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇസ്രായേൽ ഭരണകൂടത്തിനെതിരായി, നെതന്യാഹുവിനെതിരായി വമ്പിച്ച പ്രതിഷേധം ഇസ്രായേലിൽ അരങ്ങേറുകയാണ്. കാരണം ഈ 59 ബന്ദികളെ കുരുതി കൊടുക്കാനാണ് നെതന്യാഹു ഈ ചോരക്കളി കളിക്കുന്നത് എന്നുള്ള രീതിയിൽ വലിയ തോതിൽ നെതന്യാഹു ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭം ഇസ്രായേലിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഏതെങ്കിലും രീതിയിൽ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇതിൽ ചർച്ചാ മുറിയിൽ യുദ്ധം നടക്കട്ടെ, എന്നിട്ട് ഈ ബന്ദികളാക്കപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരാൻ ഇസ്രായേൽ ഗവൺമെൻറ് ശ്രമിക്കട്ടെ എന്നാണ് ബന്ദികളുടെ കുടുംബാംഗങ്ങൾ പറയുന്നത്. അപ്പോൾ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ ചോരക്കറ കണ്ട് അല്ലെങ്കിൽ ആ ചോരക്കൊതി പൂണ്ട ഒരു ഭരണാധികാരിയായി നാളെ ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെടുമെന്നുള്ള നിലയിലാണ് നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. അത് വലിയ പ്രയാസം ഈ പലസ്തീൻ വിഷയത്തെ പരിഹാരത്തിലേക്ക് എത്തിക്കുന്നതിന് തടസ്സമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് ടു നേഷൻ തിയറിയാണ്. ഐക്യരാഷ്ട്രസഭ പോലും അംഗീകരിച്ചിട്ടുള്ളത് ടു നേഷൻ തിയറിയാണ്. അവിടെ 948 മുതൽ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു ഭരണം, ഒരു രാജ്യം അവിടെ സ്ഥാപിതമായിട്ടുണ്ട്. ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെ ജൂതന്മാർ അവിടെ താമസിച്ചിരുന്നവർ ആട്ടിയോടിക്കപ്പെട്ടവരാണ്. അത് ഏത് കാരണം കൊണ്ടാണ് എന്നറിയില്ല, പക്ഷേ ആട്ടിയോടിക്കപ്പെട്ടവരാണ്. അവരെ ഏതെങ്കിലും തരത്തിൽ കുടിയിരുത്തേണ്ടതുണ്ട് എന്നുള്ള ഒരു വാദമാണ് അക്കാലത്ത് ഉന്നയിക്കപ്പെട്ടിരുന്നത്. പക്ഷേ അത് അവിടുത്തെ ജനതയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടും അവിടുത്തെ ജനതയെ അഭയാർത്ഥികളാക്കി മാറ്റിക്കൊണ്ടും അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരുക്കിക്കൊണ്ടും ആവുക എന്ന് പറയുന്നത് തീർച്ചയായും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് ടു നേഷൻ തിയറി എന്നുള്ള നിലയിൽ അന്താരാഷ്ട്ര സമൂഹം അങ്ങനെ ഒരു പരിഹാരത്തെക്കുറിച്ച് ചിന്തിച്ചു പോന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ടു നേഷൻ തിയറിയെ പോലും അംഗീകരിക്കാത്ത രീതിയിലുള്ളൊരു സമീപനമാണ് ട്രംപ് ഉൾപ്പെടെയുള്ള അമേരിക്കൻ ഭരണകൂടം സ്വീകരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭയുടെ കൺസെൻസസിൽ വന്നിട്ടുള്ളൊരു കാര്യമാണ്. അതിനെ എല്ലാ അർത്ഥത്തിലും ഇപ്പം പലസ്തീനാണെങ്കിലും ഇസ്രായേലാണെങ്കിലും അംഗീകരിക്കുന്നില്ലെങ്കിലും പക്ഷേ മറ്റ് രാജ്യങ്ങൾക്കെല്ലാം ഏറെക്കുറെ തൃപ്തികരമായിട്ടുള്ളൊരു തീരുമാനം എന്ന് പറയുന്നത് ടു നേഷൻ തിയറിയാണ്. ആ ടു നേഷൻ തിയറിയെ പോലും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ട്രംപ് മുന്നോട്ട് പോകുന്നത്. പിന്നെ എങ്ങനെയാണ് പരിഹാരം ഉണ്ടാവുക? ട്രംപ് ഈ രീതിയിൽ ലോക വിഷയങ്ങളിൽ വളരെ ഏകപക്ഷീയമായി തന്നിഷ്ടപ്രകാരം നിലപാടെടുക്കുന്ന രീതിയിലേക്ക് പോകുന്നതും ഈ പ്രശ്നത്തെ സങ്കീർണമാക്കുന്നുണ്ട് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ജോ ബൈഡൻ മാറി, അതിനുശേഷം ട്രംപ് വന്ന് ഒരു മാറ്റവും ട്രംപ് വന്നിട്ടും കൂടുതൽ വിഷയങ്ങൾ സങ്കീർണമാകുക എന്നല്ലാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. ഈജിപ്തിൽ വെച്ചിട്ട് ഇപ്പോൾ ഒരു ചർച്ച ഉണ്ടായിരുന്നു, ആ ചർച്ചയെ അലസിപ്പോയി. ഇതിനൊരു അവസാനം എന്ന് കാണാൻ പറ്റും? ലോക നേതാക്കളുടെ ഒരു അഭാവമാണെന്നാണ് ഒരു സാധാരണക്കാരനായ എൻ്റെ അഭിപ്രായം. കാരണം ലോകത്ത് നല്ലൊരു നേതാവിൻ്റെ അഭാവം തന്നെയാണ് ഈ പ്രശ്നത്തിനൊരു പരിഹാരമില്ലാതെ നിരന്തരം ഇത് നീണ്ടു പോണതിന് കാരണം. ഒരു രാജ്യത്തിൻ്റെ നല്ല നേതാക്കന്മാരെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ ഇത്തരം ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടുക തന്നെ ചെയ്യും. വിനോദേട്ടാ, ഇനി ഇത് എവിടെ വെച്ച് അവസാനിക്കും? വല്ല പ്രതീക്ഷയും ഇനി ബാക്കിയുണ്ടോ?
അല്ല, അതാണ് ആ വിഷയം എന്ന് പറയുന്നത് അത്രയും സങ്കീർണമായൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെ അത് ഏതെങ്കിലും നേതാക്കളുടെ കഴിവുകേടിൻ്റെ മാത്രം പ്രശ്നമല്ല, ആ പ്രശ്നത്തിന് അത്രമാത്രം സങ്കീർണതയുണ്ടെന്നുള്ളതാണ് ചരിത്രത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക.
സങ്കീർണത ആക്കുകയാണല്ലോ ഇത്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു എന്താ പറഞ്ഞാൽ നേതാവ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ സംസാരത്തിൽ തന്നെ ഒരു മേശയുടെ ചുറ്റും ഇരുന്ന് തീർക്കാവുന്ന വിഷയത്തെ ഇത്രയും വലിയൊരു എന്താ പറയുക മരണക്കുരുതി നടത്തേണ്ട ഒരു ആവശ്യമുണ്ടോ?
അല്ല, നമുക്ക് അന്താരാഷ്ട്ര വിഷയങ്ങളെ അത്ര ലളിതമായിട്ടോ ഒന്നും കാണാൻ പറ്റില്ല.
ഞാൻ കാണുന്നത് ഒരു സാധാരണക്കാരൻ്റെ ഒരു വീക്ഷണത്തിലൂടെ ആട്ടോ.
അങ്ങനെ സാധാരണക്കാരൻ്റെ വീക്ഷണത്തിലൂടെ നമുക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങളെയോ അതിൽ പല രാഷ്ട്രങ്ങളുടെയും താല്പര്യങ്ങളെയോ അതിൽ ഇടപെടലുകളെയോ അവർ പുറത്തു നടത്തുന്ന പ്രസ്താവനകളെ ക്ക് പകരം അവർ ചെയ്യുന്ന പ്രവൃത്തികളെയോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം അത് അത്രമാത്രം സങ്കീർണമാണ് ആ വിഷയം. അതുകൊണ്ടാണ് ഇപ്പോൾ ജോ ബൈഡൻ ആണെങ്കിലും ട്രംപ് ആണെങ്കിലും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യരാഷ്ട്രമാണ്. അതാര് ഭരണാധികാരിയായിട്ട് വന്നിട്ടുണ്ടെങ്കിലും. അപ്പം അവർക്ക് ഇസ്രായേലിന് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ മാത്രമേ കഴിയൂ.
ഇസ്രായേലിൻ്റെ കൂടെ അമേരിക്ക നിൽക്കുകയാണെങ്കിൽ പോലും ഈ സംസാരിക്കുന്നത് മുഴുവൻ ഒരു സാധാരണക്കാരൻ്റെ ഒരു വീക്ഷണത്തിൽ നിന്നിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനൊരു വലിയ മാധ്യമ പ്രവർത്തകനോ ഒന്നുമല്ല. പക്ഷേ ഈ ഒരു വിഷയത്തെ ഉറ്റുനോക്കണ എന്നെ പോലത്തെ ലക്ഷോപലക്ഷം സാധാരണക്കാരായ മനുഷ്യർക്ക് ആ പിഞ്ചു കുട്ടികളുടെ എന്ത് തെറ്റാണ് ചെയ്തത്? ഈ ഭൂമിയിൽ വന്ന് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമായി പോണ ബാല്യങ്ങൾ, മക്കളെ നഷ്ടപ്പെടുന്ന അമ്മമാർ, അച്ഛന്മാർ, അച്ഛന്മാരെ നഷ്ടപ്പെടുന്ന മക്കൾ, ദാരുണമായ ഈ ഒരു അവസ്ഥ. അതിനു പുറമെ കാലാവസ്ഥയോട് പൊരുതണം, അതിനു പുറമെ പട്ടിണിയോട് പൊരുതണം. ഇങ്ങനെയെല്ലാം ക്രൂരതകൾക്ക് വിധിക്കപ്പെട്ട ഈ ജനത സത്യത്തിൽ ഇതിനൊരു അർഹത ഉണ്ടോ? ഇങ്ങനെയൊക്കെ നമ്മൾ ഈ ഭൂമി ഇത്രയും വിശാലമായ ഭൂമിയിൽ എല്ലാവർക്കും ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ഒരു ചെറിയൊരു കഷ്ണം ഭൂമിക്കും വേണ്ടിയിട്ട് മറ്റുള്ള ശക്തി കാണിക്കാൻ വേണ്ടിയിട്ട്, അതും തുല്യശക്തികളാണെങ്കിൽ പോലും കുഴപ്പമില്ല, ഒരു തരത്തിലുള്ള ശക്തിയില്ലാത്ത ഒരു ജനതയോട് ഈ കാണിക്കുന്ന ക്രൂരതക്ക് എന്ന് ഇതിന് ഒരു അന്ത്യം വരും എന്നുള്ളതിന് ഒരു തരത്തിലും ഉത്തരമില്ലാത്തൊരു സമയമാണ്. പ്രാർത്ഥിക്കാം അവർക്കും വേണ്ടി, ആ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും വേണ്ടി, ആ അമ്മമാർക്ക് വേണ്ടിയിട്ട്, ആ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ വിഷയം ഇവിടെ വെച്ച് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.